നമസ്കാരം. Devarppanam-ത്തിന്റെ അടുത്ത ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാലമ്പല യാത്ര എവിടെ തുടങ്ങണമെന്നും എന്തൊക്കെ ചിട്ടകൾ പാലിക്കണമെന്നും യാത്ര എവിടെ അവസാനിപ്പിക്കുന്നതുമായ കാര്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യാത്ര തുടങ്ങാൻ തൃപ്രയാറിൽ തലേ ദിവസം തന്നെ എത്തേണ്ടി വരും. ഇവിടെ ദേവസ്വത്തിൻ്റെ സത്രവും മറ്റു സൗകര്യങ്ങളൊക്കെ താമസിക്കാനുണ്ട്. അതല്ലെങ്കിൽ പിന്നെ ഗുരുവായൂരിൽ വന്ന് താമസിച്ച് പുലർച്ചെ തൃപ്രയാറിലേക്ക് പോവാം. ഗുരുവായൂരിൽ നിന്നും ഏകദേശം ഒരു 24 കിലോമീറ്റർ ദൂരം മാത്രമേ തൃപ്രയാറിലേക്ക് ഉണ്ടാവുള്ളൂ. പുലർച്ചെ 3 മണിക്ക് തൃപ്രയാർ തേവർ ഉണരും. 4 മണിക്ക് തന്നെ നട തുറക്കും. അപ്പോഴേക്കും രാമനാമജപം കൊണ്ട് അന്തരീക്ഷം മുഖരിതമാവും. തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെ മുഖമണ്ഡപത്തിലെ ഹനുമൽ സങ്കല്പത്തിൽ തൊഴുത ശേഷമേ ഭഗവാനെ ദർശിക്കാവൂ എന്നാണ് പറയുക. തൊട്ടുമുന്നിലൂടെ ഒഴുകുന്ന പുഴയിൽ വലിയ മത്സ്യങ്ങളുണ്ടാവും. ഇവ മീനൂട്ട് നിവേദ്യം ഭുജിക്കാനായിട്ട് തേവരുടെ നടയിൽ വരുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്. പിന്നെ വടക്കേ നടയിൽ ഗോശാലകൃഷ്ണനും തെക്കേ നടയിൽ അയ്യപ്പ പ്രതിഷ്ഠയും സർവലോകനാഥനും സർവരോഗ നിവാരണനുമായ സർവവിദ്യാനാഥനുമായ ദക്ഷിണാമൂർത്തിയുടെ സാന്നിധ്യവും ശ്രീകോവിലിനെ ധന്യമാക്കുന്നുണ്ട്. കൊടികയറി ഉത്സവം നടക്കാത്ത അപൂർവ ക്ഷേത്രമാണ് ഇത്. പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിൻ്റെ നായകത്വം വഹിക്കുന്നത് തൃപ്രയാറപ്പനാണെന്നാണ് പറയുക. ബാധ ഉപദ്രവങ്ങളിൽ നിന്ന് മുക്തി സിദ്ധിക്കുന്നതിനായിട്ട് തൃപ്രയാറപ്പനെ ഉപാസിക്കുന്നത് ഉത്തമമാണെന്നാണ് പറയുന്നത്. തൊഴുത് വലം വെച്ച് മീനൂട്ട് നടത്തി ഭരതക്ഷേത്രത്തിലേക്കാണ് അടുത്തുള്ള യാത്ര. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ് ഭരതപ്രതിഷ്ഠ. 2 ഏക്കറോളം വരുന്ന കുലീപിനി തീർത്ഥത്തിൽ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. ഈ കുളത്തിൽ മത്സ്യങ്ങളല്ലാതെ മറ്റ് ജലജന്തുക്കളൊന്നുമില്ല. ദേവന്മാരും പിതൃക്കളും ഋഷികളും ഭഗവാന്റെ ആഗ്രഹപ്രകാരം കുളത്തിൽ മത്സ്യരൂപത്തിൽ വിഹരിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. ഭഗവാനും പിതൃക്കൾക്കും വേണ്ടിയാണ് ഈ മീനൂട്ട് നടത്തുന്നത്. ക്ഷേത്രം വലം വയ്ക്കുന്നതിന് പുറമെ ഈ തീർത്ഥക്കുളവും വലം വയ്ക്കണം. പിന്നെ കൂത്തമ്പലവും ക്ഷേത്രത്തിന് ചുറ്റും Ramayana കഥ കൊത്തിവെച്ചതുമെല്ലാം കാണാം. വനവാസത്തിന് പോയ ശ്രീരാമൻ മടങ്ങി വരുന്നതും കാത്ത് തപസ്സനുഷ്ഠിക്കുന്ന ഭരതനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതുകൊണ്ട് വൈഷ്ണവ ക്ഷേത്രമാണെങ്കിലും ശിവക്ഷേത്രത്തിൽ എന്ന പോലെയുള്ള പ്രദക്ഷിണ രീതിയിലാണ് ഈ ക്ഷേത്രത്തിൽ വേണ്ടത്. ഉപദേവത പ്രതിഷ്ഠ ഇല്ല.
വിഗ്രഹത്തിൽ കണ്ട മാണിക്യകാന്തി പരീക്ഷിക്കുന്നതിനായി കായംകുളം രാജധാനിയിൽ നിന്ന് കൊണ്ടുവന്ന മാണിക്യം വിഗ്രഹത്തിനടുത്ത് വെച്ച് നോക്കിയെന്നും ആ മാണിക്യം വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു എന്നുമാണ് ഐതിഹ്യം. ഇതിനു ശേഷമാണ് കൂടൽമാണിക്യം എന്ന പേരുണ്ടായതെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് കർപ്പൂരം, ചന്ദനത്തിരി എന്നിവ ഉപയോഗിക്കാറില്ല. കൂടാതെ ദീപാരാധനയും പതിവില്ല. കൂടൽമാണിക്യം ഭരതസ്വാമി സന്താനദായകനും രോഗശാന്തിയെ പ്രദാനം ചെയ്യുന്നവനുമാണ്. പിന്നെ ആൺകുട്ടി ഉണ്ടാകുന്നതിന് കടുംപായസവും പെൺകുട്ടി ഉണ്ടാകുന്നതിന് വെള്ള നിവേദ്യവും ക്ഷേത്രത്തിൽ വഴിപാടായി നടത്താം. പിന്നെ വയറുവേദനയ്ക്ക് വഴുതനങ്ങ നിവേദ്യവും അർശസിന് നെയ്യാടി സേവയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് മീനൂട്ടും ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ക്ഷേത്രത്തിലെ പുത്തരി നിവേദ്യത്തിന്റെ ഭാഗമായിട്ടാണ് മുക്കിടി നിവേദ്യം. അത് സേവിച്ചാൽ ഒരു വർഷം യാതൊരു രോഗവും ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം. അടുത്തത് ലക്ഷ്മണ സന്നിധിയിലേക്കാണ് യാത്ര. മൂഴിക്കുളത്താണ് ലക്ഷ്മണസ്വാമി ഉള്ളത്. നാല് നടയിലേക്കും ഗോപുരമുള്ള ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ മധ്യഭാഗത്തായി വ്യാളികൾ കാവൽ നിൽക്കുന്ന വിളക്കുമാടത്തോടു കൂടിയ ബൃഹത്തായ ഒരു ചുറ്റമ്പലമാണുള്ളത്. കിഴക്കേ നടയിലൂടെ വലിയമ്പലം കടന്ന് നാലമ്പലത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ വിസ്തൃതമായ നമസ്കാര മണ്ഡപം, തേക്കിൽ പണിത മേൽക്കൂരയിൽ അഷ്ടദിക്പാലകർ, രണ്ട് നിലയിൽ ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിൽ. പിന്നെ ഒരേ ശ്രീകോവിലിൽ തന്നെ രണ്ട് ഭാഗങ്ങളിലായി ലക്ഷ്മണസ്വാമിയും മഹാഗണപതിയും മതിലിനകത്ത് വടക്കേ കിഴക്കേ മൂലയിൽ ഗോശാലകൃഷ്ണനുമുണ്ട്. പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്താണ് കൂത്തമ്പലം ഉള്ളത്. കിഴക്കേ നടയിൽ വലിയമ്പലത്തിൽ കൂടി നാലമ്പലത്തിൽ പ്രവേശിച്ച് മണ്ഡപത്തിന്റെ ഇടതുഭാഗത്തോടുകൂടി നടയിൽ വന്ന് ലക്ഷ്മണസ്വാമിയെ വന്ദിക്കണം. അടുത്ത തെക്കേ നടയിൽ ശ്രീ ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമസീത, ഹനുമാന്മാരെയും വന്ദിക്കണം. വീണ്ടും ലക്ഷ്മണസ്വാമിയെ തൊഴുത് തീർത്ഥവും പ്രസാദവും വാങ്ങുക. മാതൃകല്ലിന് പുറമേ കൂടി വന്ന് ഗണപതി, ഭഗവതി, ശാസ്താവ് എന്നീ ദേവന്മാരെ തൊഴുത് പടിഞ്ഞാറേ നടയിലൂടെ മതിൽക്കകത്തേക്ക് ഇറങ്ങണം. പ്രദക്ഷിണമായി വന്ന് ഗോശാലകൃഷ്ണനെ തൊഴുക വേണം. ക്ഷേത്രത്തിന് പ്രദക്ഷിണമായി കിഴക്കേ നടയിൽ വന്ന് കൊടിമരത്തിന്റെ പുറമേ കൂടി വലിയ ബലിക്കല്ലിന്റെ ഇടതുഭാഗം വഴി നടയിൽ വന്ന് ലക്ഷ്മണസ്വാമിയെ വന്ദിച്ച് വലതുവശത്ത് കൂടി ഇറങ്ങണം. കൊടിമരം തൊട്ടുതൊഴാൻ പാടില്ല. അടുത്തത് ശത്രുഘ്ന സന്നിധിയിലേക്ക്. പായമ്മലിലാണ് ശത്രുഘ്ന സന്നിധി. പായമ്മലപ്പന്റെ സന്നിധിയായി കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ശ്രീകോവിൽ ചതുരാകൃതിയിലാണ് ഉള്ളത്. ശ്രീകോവിൽ ശാന്തസ്വരൂപിയായ ശത്രുഘ്നസ്വാമി മാത്രം. ശംഖുചക്ര ഗദാ പത്മങ്ങളില്ലാത്ത ചതുർബാഹു വിഗ്രഹം. ശ്രീകോവിലിന് തെക്ക് പടിഞ്ഞാറ് ദക്ഷിണാഭിമുഖമായി ഗണപതി ഭഗവാനും മുഖമണ്ഡപത്തിൽ ആഞ്ജനേയ സാന്നിധ്യവുമുണ്ട്.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി. സുദർശന ചക്ര സമർപ്പണവും പ്രധാനമാണ്. ആഭിചാരദോഷം, ശത്രുദോഷം, ബാധദോഷം എന്നിവയിൽ നിന്ന് മുക്തി സിദ്ധിക്കുന്നതിനാണ് ഈ ക്ഷേത്രത്തിൽ എല്ലാവരും ദർശനം നടത്തണമെന്ന് പറയുന്നത്. എല്ലാവരുടെയും നാലമ്പല യാത്ര മംഗളകരമായി ഭവിക്കട്ടെ.